നമുക്കിന്ന് ഒരു സൂപ്പ് ഉണ്ടാക്കാം. നല്ല സ്വീറ്റ് കോൺ ചിക്കൻ സൂപ്പ് ചെയ്തെടുക്കാൻ വളരെ എളുപ്പമാണ്. അധികം സാധനങ്ങളൊന്നും വേണ്ട. രണ്ടോ മൂന്നോ പീസ് ചിക്കൻ കഷ്ണങ്ങൾ വേണം, പിന്നെ സ്വീറ്റ് കോൺ വേണം, പിന്നെ വേണ്ടത് സ്പ്രിംഗ് ഓണിയനാണ്, പിന്നെ ക്യാരറ്റ്. ബാക്കിയെല്ലാം നമ്മുടെ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങളാണ്. ഇത് ചെയ്തെടുക്കാൻ വളരെ എളുപ്പമാണ്. ഇത് മൂന്ന് നാല് ചിക്കൻ കഷ്ണങ്ങൾ ഒരല്പം ഉപ്പും കുരുമുളകും ചേർത്ത് രണ്ട് ഗ്ലാസ് വെള്ളത്തിൽ പ്രഷർ കുക്ക് ചെയ്ത് വെച്ചതാണ്. ഇനി ഒരു അഞ്ച് ബൾബ്, അഞ്ച് ആറ് ബൾബ് സ്പ്രിംഗ് ഓണിയൻ, ഒരു കാൽ സവാള, ഒരു കാൽ കപ്പ് ക്യാരറ്റ് അരിഞ്ഞത്, പിന്നെ കോൺ, സ്വീറ്റ് കോൺ അതും പുഴുങ്ങി വെച്ചതാണ്, ഒരു കാൽ കപ്പ് അളവിലുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു അഞ്ചോ ആറോ സ്പ്രിംഗ് ഓണിയൻ്റെ ബൾബ് ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. പിന്നെ കാൽ കപ്പ് ക്യാരറ്റ് അതരിഞ്ഞ് വെച്ചത് അതും ചേർത്ത് കൊടുക്കാം. പിന്നെ കാൽ സവാള അരിഞ്ഞത് അതും കൂടെ ചേർത്ത് ക്യാരറ്റൊക്കെ വേകുന്നത് വരെ മൂടി വയ്ക്കാം. ഇനി ക്യാരറ്റിന് വേണ്ട ഒരല്പം ഉപ്പ് കൂടെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. സ്റ്റോക്കിൽ ഉപ്പ് ആവശ്യത്തിനുണ്ടെങ്കിൽ ഇപ്പം ചേർക്കേണ്ടതില്ല. ഇപ്പോൾ ക്യാരറ്റ് ആവശ്യത്തിന് വെന്ത് കഴിഞ്ഞു. ഒരുപാടങ്ങ് വെന്ത് പോകണ്ട, വെന്ത് കിട്ടണം, അത്രയും മതി. ഇനി ഇതിലേക്ക് ഉപ്പും കുരുമുളകും എല്ലാം ഇട്ട് വേവിച്ച് വെച്ച ആ ചിക്കൻ്റെ രണ്ട് കപ്പ് സ്റ്റോക്ക് ചേർത്ത് കൊടുക്കാം. ഇതുകൂടെ ചേർത്ത് നന്നായിട്ട് തിളച്ച് വരണം. ഈ സൂപ്പ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ പച്ചമുളകൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ആവശ്യമുണ്ടെങ്കിൽ ഒന്നോ വല്ലതും ചേർത്ത് കൊടുക്കാം. പക്ഷേ ഈ സൂപ്പിൽ ശരിക്കും കുരുമുളകിൻ്റെ ടേസ്റ്റ് അതാണ് നന്നായിട്ട് വരിക. ഇപ്പോൾ ചിക്കൻ സ്റ്റോക്കൊക്കെ ഒഴിച്ചതിന് ശേഷം ക്യാരറ്റൊക്കെ നന്നായിട്ട് തിളച്ച് വെന്ത് കഴിഞ്ഞു. ഇനി അര ടേബിൾ സ്പൂൺ ചതച്ച കുരുമുളക് ചേർത്ത് കൊടുക്കാം. ഇതും ചേർത്ത് നന്നായിട്ട് വെട്ടി തിളച്ച് തുടങ്ങുമ്പോൾ നേരത്തെ തന്നെ വേവിച്ച് വെച്ച ആ ചിക്കൻ കഷ്ണങ്ങൾ ചെറുതായിട്ട് കൈകൊണ്ട് തന്നെ പൊടി പൊടിയായിട്ടാക്കിയിട്ട് അതുകൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ മീഡിയം സൈസിലെ മൂന്ന് ചിക്കൻ പീസുകൾ പൊടി പൊടിയായിട്ട് ചേർത്ത് കൊടുത്തിരിക്കുകയാണ്. ശരിക്കും രണ്ട് പീസ് ചിക്കൻ ഇതേപോലെ ചേർത്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ചിക്കൻ്റെ അളവ് ഒരല്പം കൂടുതലായിട്ട് തോന്നും. ഇതും നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് വേവിച്ച് വെച്ച കോൺ ചേർത്ത് കൊടുക്കാം. വേകാത്ത കോണാണെങ്കിൽ ആദ്യം ചേർത്ത് കൊടുക്കണം. ഇതിപ്പോൾ ഞാൻ പ്രഷർ കുക്ക് ചെയ്ത് റെഡിയാക്കി നേരത്തെ തന്നെ വെച്ചത് കൊണ്ടാണ് ഇപ്പം ചേർത്ത് കൊടുക്കുന്നത്. ഫുൾ ചോളത്തിൻ്റെ നാലിലൊന്ന് ഭാഗമാണ് വേവിച്ചിരിക്കുന്നത്, അതാണ് ഈ ചേർത്ത് കൊടുത്തത്. ഇതുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. വേവിച്ച കോണാണ്, അതുകൊണ്ട് അധികം സമയമെടുക്കില്ല. തിളച്ച് കഴിയുമ്പോൾ തന്നെ അടുത്തത് ചേർത്ത് കൊടുക്കാം. ഇനി ചേർക്കാനുള്ളത് കോൺഫ്ലോറാണ്. അത് ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഒരല്പം വെള്ളത്തിൽ കലക്കിയിട്ട് അത് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ചിക്കൻ്റെ അളവ് ഒരല്പം കൂടുതലായതുകൊണ്ട് എനിക്ക് ഒന്നര ടേബിൾ സ്പൂണിൻ്റെ ആവശ്യമുള്ളൂ. ഇനി ചിക്കൻ്റെ അളവ് കുറവാണെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോഴാണ് സൂപ്പിനാവശ്യമുള്ള ആ കറക്റ്റ് തിക്നെസ് കിട്ടുന്നത്. ഇനി കോൺഫ്ലോർ ചേർത്ത് കഴിഞ്ഞാൽ കുറച്ച് സമയം തുടർച്ചയായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. തിളയ്ക്കുന്നത് വരെ കുറച്ച് സമയം ഇളക്കിക്കൊണ്ടിരിക്കാം.
ചിലർക്ക് സൂപ്പിലൊരല്പം ബട്ടർ ചേർക്കുന്ന ഇഷ്ടമാണ്. അങ്ങനെ ഇഷ്ടമുണ്ടെങ്കിൽ ആദ്യം ക്യാരറ്റ് സവാളയെല്ലാം ഒരല്പം ബട്ടറിൽ വഴറ്റിയതിന് ശേഷം ആദ്യം പറഞ്ഞ മൂന്ന് ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുത്ത് പിന്നെ ബാക്കി ഇതേപോലെ തന്നെ ചെയ്തെടുത്താൽ മതി. കോൺഫ്ലോർ ചേർത്തതിന് ശേഷം സൂപ്പ് ഇപ്പോൾ നന്നായിട്ട് തിളച്ചു. കോൺഫ്ലോർ എല്ലാം വെന്ത് കഴിഞ്ഞു. ഇനി ഇതിൻ്റെ ഉപ്പും കുരുമുളകും എല്ലാം ഒന്ന് നോക്കാം. എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു മുട്ടയുടെ വെള്ള അത് നന്നായിട്ട് അടിച്ചതിന് ശേഷം അല്പാൽപമായിട്ട് ഒഴിച്ചു കൊടുക്കാം. എല്ലാം കൂടെ ഒരുമിച്ച് ഒഴിക്കരുത്. അങ്ങനെ ഒഴിച്ചാൽ ഇത് കട്ടയായി പോകും. കുറേശ്ശെ കുറേശ്ശെ ഇത് ഒരല്പം ഇങ്ങനെ കലങ്ങി കിടക്കുന്ന പരുവത്തിൽ കിട്ടുന്ന വിധത്തിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ചേർക്കാനുള്ളത് സ്പ്രിംഗ് ഓണിയനാണ്. ചെറുതായിട്ട് അരിഞ്ഞു വെച്ച സ്പ്രിംഗ് ഓണിയൻ ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് ചൂടോടുകൂടി സെർവ് ചെയ്യാം. നല്ല ഹെൽത്തി സൂപ്പാണ്, നല്ല ടേസ്റ്റി സൂപ്പാണ്. പിന്നെ റെസ്റ്റോറൻറ്റിലൊന്നും പോയി പൈസ കളയാതെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു സ്വീറ്റ് കോൺ ചിക്കൻ സൂപ്പ്. ഇനി നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ടൊമാറ്റോ സോസോ സോയാ സോസോ ചേർത്ത് നല്ല ചൂടോടുകൂടെ തന്നെ ഈ സൂപ്പ് കഴിക്കാവുന്നതാണ്. ഇതൊന്നും ചേർക്കാതെയാണെങ്കിലും ഈ സൂപ്പ് തനിച്ച് കുടിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ലൈക്കും ഷെയറും കമൻറ്റും ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. Thank you.